ശരീരത്തിൽ ഉപ്പ് ആയാൽ മരണം സംഭവിക്കുന്ന ജീവി? തേനീച്ച, ഒച്ച്, ചിലന്തി, പല്ലി. ഉത്തരം ഒച്ച്. മുപ്പതടിക്ക് താഴെയുള്ള വെള്ളത്തിനടിയിലുള്ള രക്തത്തിന്റെ നിറം ഏത്? വെള്ള, പിങ്ക്, പച്ച, ചുവപ്പ്. ഉത്തരം പച്ച. വെള്ളം കുടിച്ചാൽ മരിച്ചുപോകുന്ന ജീവി? പൂച്ച, കങ്കാരു റാറ്റ്, അണ്ണാൻ, സ്ലോത്ത്. ഉത്തരം കങ്കാരു റാറ്റ്. ഒരു കിലോമീറ്റർ വരെ അകലെയുള്ള വെള്ളം കണ്ടെത്താൻ കഴിയുന്ന മൃഗം? ആന, കഴുത, കുതിര, ഒട്ടകം. ഉത്തരം ഒട്ടകം. വേദനസംഹാരി അധികം കഴിച്ചാൽ തകരാറിലാകുന്ന അവയവം? ഹൃദയം, കരൾ, ആമാശയം, വൃക്ക. ഉത്തരം വൃക്ക.